നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കാലടി ചെങ്ങലിൽ യുഡിഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കാഞ്ഞൂർ പഞ്ചായത്ത് രണ്ട്, മൂന്ന് വാർഡുകളിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആലുവ എം എൽ എ അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം, ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം, അല്ലെ? ബ്ലോക്ക് പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം, ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം, മൂന്നാം വാർഡ് നിലനിർത്തുക. അപ്പൊ മൂന്നാം വാർഡ് നിലനിർത്തുക എന്നുള്ളൊരു ദൗത്യമാണ്. ഈ മൂന്നും ജില്ലയും ബ്ലോക്കും ഈ രണ്ടാം വാർഡും തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയ ദൗത്യമാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതെല്ലാം നമ്മൾ ആഗ്രഹിച്ചതിലേക്ക് വരും. അതിന് അനുകൂലമായ ഒരു രാഷ്ട്രീയമാണ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും കാഞ്ഞൂർ രാഷ്ട്രീയവും.
മൂന്നാം വാർഡ് പ്രസിഡന്റ് അജാഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നെടുമ്പാശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് കെ എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് കാഞ്ഞൂർ മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് കോയിക്കര, ജില്ലാ, ബ്ലോക്ക്, വാർഡ് സ്ഥാനാർത്ഥികളായ അഹല്യ സദാനന്ദൻ, കെ വി പോളച്ചൻ, എബിൻ ഡേവിസ്, ജെസി ലിജോ, കോൺഗ്രസ് മണ്ഡലം president in charge C K Davis, Nedumbassery block secretary Thomas Koickara, Kerala Congress മണ്ഡലം president K J Joy, block secretary N P Lonappan, I N T C നേതാവ് എം ഐ ദേവസിക്കുട്ടി, ടോണി പടയാട്ടി, ഷാജോ ആലുക്കൽ, ഷൈൻ ജോസ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ കഴിഞ്ഞ തവണ ശാരദ ടീച്ചർ എന്ന സീറ്റിലേക്ക് നാൽപ്പത്തിയെട്ട് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ നമുക്ക് കൂവപ്പടി, മുടക്കുഴ പഞ്ചായത്തുകൾ കയറി വന്നതുകൊണ്ട് എനിക്കിനി അറുപത്തിമൂന്ന് വാർഡുകളിലാണ് എത്തിച്ചേരേണ്ടത്. ഇന്ന് തന്നെ ഇപ്പോൾ ഇത് ഇവിടുത്തെ ലാസ്റ്റ് കൺവെൻഷനാണ്. പതിനൊന്ന് കൺവെൻഷനാണ് ഇന്ന്. വീട്ടിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരെയും എത്തി ആ, വന്ന് കാണാനുള്ള ഒരു സമയ പരിമിതിയുണ്ട്.
ഇടതുപക്ഷത്തെയും ഈ വട്ടത്തറയുടെ മണ്ണിൽ നിന്ന് തൂത്തെറിയും, ഒരു സംശയം വിചാരിക്കില്ല. അങ്ങനെ സാധിക്കണമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ ചില പങ്കുകൾ വഹിക്കാനുണ്ട്. ഈ വട്ടത്തറയുടെ മണ്ണിൽ നമുക്കറിയാം, ഈ ഇടവഴികളിലൂടെ സഞ്ചരിക്കുന്നവരെല്ലാം തന്നെ നമ്മളെ ഓരോരുത്തരെയും അറിയുന്നവരും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരും നമ്മുടെ അയൽപക്കക്കാരുമാണ്.
സ്ത്രീകളും യുവാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. News bureau, Kalady.